സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ നടപടികൾ അടിയന്തരമായി ആരംഭിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ പി ഗോപകുമാർ. 2024 ജൂലൈ മാസത്തിൽ പ്രാബല്യത്തിൽ വരേണ്ട 12-ാം ശമ്പള പരിഷ്കരണത്തിനായി കമ്മീഷനെ പോലും നിയമിക്കാത്ത സർക്കാർ നടപടി ഒരു തരത്തിലും ന്യായീകരിക്കാവുന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജോയിന്റ് കൗൺസിൽ വൈക്കം മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജോയിന്റ് കൗൺസിൽ പ്രസ്ഥാനത്തിന് മാത്രമുള്ള ഒരു സവിശേഷത, ജോയിന്റ് കൗൺസിലും അതിൻ്റെ അംഗസംഘടനകളും ചേരുമ്പോഴാണ് Joint Council of State Service Organisation എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ സംഘടനാ രൂപത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അംഗസംഘടനകൾക്ക് പ്രവർത്തിക്കാൻ, ജോയിന്റ് കൗൺസിലിൻ്റെ നേതാക്കളായിട്ടുള്ള ആളുകൾ തിരുവനന്തപുരത്തെത്തിയാൽ അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കാൻ, തലസ്ഥാന നഗരിയിലെത്തുന്ന സർക്കാർ ജീവനക്കാർക്ക് ഒരു സഹായ കേന്ദ്രമായി മാറാൻ കഴിയുന്ന, ഏറ്റവും വിശാലമായ താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരിടമായി കേരളത്തിലെ ജോയിന്റ് കൗൺസിലിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെയും പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയിലെയും എല്ലാ മനുഷ്യരുടെയും ഒരു ആശ്രയ കേന്ദ്രമായി കേരളത്തിലെ ജോയിന്റ് കൗൺസിലിൻ്റെ ഓഫീസ് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ തലസ്ഥാന നഗരിയിൽ രാവിലെ 11 മണിക്ക് നമ്മുടെ ഓഫീസിന്റെ മുന്നിലെത്തിയാൽ നീണ്ട ഒരു നിര നിങ്ങൾ കാണാൻ കഴിയും. ഭക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളുടെ ഒരു നിരയാണ്.
വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് ഷീല ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു.
പരിപാടിയുടെ 1001 ദിവസം പിന്നിട്ടതിന്റെ ഭാഗമായി വൈക്കം മേഖലയിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് നൽകി അശരണരെയും നിരാലംബരെയും ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുന്നതിനും ജീവനക്കാരുടെ മറ്റ് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനും വേണ്ടി നടത്തിയ രാപ്പകൽ സത്യാഗ്രഹ സമരം നമ്മുടെ സംഘടന ജോയിന്റ് കൗൺസിൽ എന്നും എപ്പോഴും ജീവനക്കാർക്കൊപ്പമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ ജനുവരി 22-ലെ പണിമുടക്ക് വിജയിപ്പിക്കുവാനും നമുക്ക് കഴിഞ്ഞു. സമാനതകളില്ലാത്ത സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിനെ തകർക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആസൂത്രിത നീക്കങ്ങളെ നാം തിരിച്ചറിയേണ്ടി.
ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് പി സുമോദ്, ജില്ലാ പ്രസിഡന്റ് എ ഡി അജീഷ്, സംസ്ഥാന കൗൺസിൽ അംഗം ടി എസ് സുരേഷ് ബാബു, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രീതി പ്രഹ്ലാദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുനീഷ് എം വി, ദേവസ്യ കെ പി, പ്രസന്നൻ എസ് തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ശ്യാംരാജ് പി ആർ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ ബിനോയ് വി ആർ കണക്കും അവതരിപ്പിച്ചു.
മേഖലയുടെ പുതിയ ഭാരവാഹികളായി രാംജിത്ത് ജോഷി, അജീഷ് കുമാർ PM, Rashmi R, Shyamraj, Ratheesh PP, Binoy, Sheela Ibrahim തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. V Vision News, Vaikom.